Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ലാലേട്ടൻ വരുന്ന ആ, ദിവസമാണ്. അതുകൊണ്ട് തന്നെ ആ, ബിഗ് ബോസിനുള്ളിൽ എല്ലാവർക്കും അതിന്റേതായിട്ടുള്ള സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനിടയിൽ ഇന്നൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. മഴ പെയ്ത സമയത്ത് വീട്ടുകാരെല്ലാവരും കുറേ പേരൊക്കെ പുറത്തിറങ്ങി നിന്നു, മഴയൊക്കെ നനഞ്ഞ് ഡാൻസൊക്കെ കളിച്ചു. അപ്പോൾ ഇതൊന്നും ചെയ്യാതിരിക്കുന്ന രണ്ട് പേരുണ്ട്, നമ്മുടെ ശാരികയും രേണുവൊക്കെ. ആ, അങ്ങനെ നമ്മുടെ ശാരിക പറഞ്ഞൊരു സംഭവം എന്ന് വെച്ചാൽ, നമ്മുടെ കലാഭവൻ സരികയോട് പറയുന്നത്, ആ, നീ ഇങ്ങനെ പുറത്ത് നിന്ന് മഴയത്ത് പിള്ളേരുടെ കൂടെ തുള്ളിച്ചാടി ഡാൻസൊക്കെ കളിച്ചു കഴിഞ്ഞാൽ നിന്റെ വീട്ടുകാരൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അവർക്കൊക്കെ അത് ഇഷ്ടപ്പെടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അവ- ഉം, സരിക പറയുകയാണ്, അതിനെന്താ വീഗാലാൻഡിൽ പോകുമ്പോഴത്തേക്ക് എല്ലാവരും ഒരുമിച്ചല്ലേ ആ, അവിടെ വെള്ളത്തിലൊക്കെ ഇറങ്ങി ചാടുകയും തുള്ളുകയൊക്കെ ചെയ്യുന്നത്, അപ്പോൾ ആർക്കും ഒരു പ്രശ്നമല്ലല്ലോ, പിന്നെന്താ കുഴപ്പം? എന്നാലും അതുപോലെ അല്ലല്ലോ ഇത്, മൂന്നര കോടി ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമല്ലേ, അപ്പോൾ പിന്നെ ആ, അത് മോശമല്ലേ എന്നുള്ള രീതിയിൽ പറയുകയാണ് നമ്മുടെ ആ, ഉം, എന്താണ് നമ്മുടെ ശാരിക. അപ്പോൾ ആ ഒരു സമയത്ത് സരിക പറയണേ, ഒരു പ്രശ്നവുമില്ല, എന്റെ ഭർത്താവിനോ എന്റെ ഫാമിലിയിലുള്ള ആർക്കും ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി അത് പോയിട്ട് മാറി ചെന്നിട്ട് അപ്പാനിയും കൂട്ടുകാരും ഉണ്ടല്ലോ നമ്മുടെ ന്യൂസ് എഡിറ്റർമാർ, അവരുടെ അടുത്ത് ചെന്നിട്ട് ഈ ഒരു കാര്യം ആ, ശാരിക പറഞ്ഞ ആ ഒരു കാര്യമുണ്ടല്ലോ അത് പറയുകയാണ്. അങ്ങനെ അത് പറയുന്നത് കേട്ടിട്ട് ഉടനെ തന്നെ മനസ്സിൽ നിൽക്കാണ്ട് നമ്മുടെ അപ്പാനി വന്നിട്ട് നമ്മുടെ സരികയോട് ചോദിക്കുകയാണ് ഈ കാര്യം. അപ്പോൾ നമ്മുടെ സരിക പ- സരി സോറി സരികയല്ല ശാരികയോട് ചോദിക്കുകയാണ്. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ ശാരിക പറയണം, അയ്യോ ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതൊന്നുമല്ല, ഇപ്പൊ ഞാൻ തന്നെ ഇവിടെ രേണുവിനോട് ഇരുന്ന് പറയുകയായിരുന്നു, എനിക്ക് പുറത്ത് പോയി അവർക്കൊപ്പം ആ, മഴയത്ത് ഡാൻസ് കളിക്കാനൊന്നും പറ്റിയ ഡ്രസ്സ് ഇല്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് പോവാൻ സാധിക്കാത്തതിൽ ഞാൻ പരിഭവം പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു എന്ന് പറയുകയാണ്. അതിനുശേഷം നമ്മുടെ ശാരിക പറയുകയാണ്, നമ്മുടെ സരികയോട് പറയുകയാണ്, ഓ ഈ സരികയോട് ഒരു തമാശ പോലും വന്നു എന്ന് പറയാൻ പറ്റില്ല, ഞാനാണേലും ഇത് വെറും തമാശയായിട്ട് പറയുകയാണ്, പക്ഷേ പുള്ളിക്കാരത്തി അത് ഇങ്ങനെ സീരിയസ് ആയിട്ട് എടുക്കുമെന്ന് ഞാൻ ചിന്തിച്ചതേ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിവ് കഴിവുകളൊക്കെ പറഞ്ഞിട്ട് തടി തപ്പാനായിട്ട് നോക്കുകയാണ് നമ്മുടെ ആ, നമ്മുടെ ശാരിക. പക്ഷേ എല്ലാവർക്കും മനസ്സിലായി, പുള്ളിക്കാരത്തിയുടെ മനസ്സിലിരിപ്പ് എല്ലാവർക്കും മനസ്സിലായി. അങ്ങനെ നമ്മുടെ വീണെടുത്ത് കിടന്ന് ഉരുളുകയാണ് നമ്മുടെ ഹോട്ട് സീറ്റ് ശാരിക. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഏഹ്, ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇനി വീണ്ടും പുതിയ പുതിയ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.